കാറഡുക്ക ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ആഭിമുഖ്യത്തിൽ കാറഡുക്ക ബ്ലോക്ക് പഞ്ചായത്തും അതുപോലെ തന്നെ കാർഷിക ക്ഷേമ വകുപ്പും സംയുക്തമായി ഈ ജനുവരി മാസം നാലാം തീയതി മുതൽ പന്ത്രണ്ടാം തീയതി വരെ ഞങ്ങളുടെ പ്രദേശത്തെ കൃഷിക്കാരെ അഭിസംബോധന ചെയ്തുകൊണ്ട് ഒരു കാർഷിക പ്രദർശന വിപണന മേള സംഘടിപ്പിക്കുകയാണ്. പരമ്പരാഗത കാർഷിക മേഖലയായിട്ടുള്ള കാറഡുക്ക ബ്ലോക്കിലെ ഏഴ് പഞ്ചായത്തിലെ, അതുപോലെ തന്നെ നമ്മുടെ ജില്ലയിലെ സമീപ പഞ്ചായത്തുകളിലെ കൃഷിക്കാർക്ക് ആധുനിക കൃഷിരീതികളെക്കുറിച്ച് പരിചയപ്പെടാനും അവരുടെ കാർഷിക ഉൽപ്പന്നങ്ങൾ, കാർഷിക വിളകൾ മാർക്കറ്റ് ചെയ്യാൻ വേണ്ടി കഴിയുന്ന നിലയിലേക്കുള്ള അതിവിപുലമായിട്ടുള്ള ഒരു കാർഷിക മേളയാണ് ബ്ലോക്ക് പഞ്ചായത്ത് വിഭാവനം ചെയ്തിട്ടുള്ളത്. കാർഷിക മേഖലയിലെ നൂതന യന്ത്രോപകരണങ്ങൾ, അതുപോലെ തന്നെ കേരള സർക്കാരിൻ്റെ, അതുപോലെ തന്നെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കാർഷിക ആപ്പ് ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ, കാർഷിക മേഖലയിൽ ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന വിവിധങ്ങളായിട്ടുള്ള വിഷയങ്ങളെ സംബന്ധിച്ച് അതിന് പരിഹാരം കാണേണ്ട വിഷയങ്ങളെക്കുറിച്ചുള്ള ക്ലാസ്സുകൾ, അതിൻ്റെ സെമിനാറുകൾ, കൃഷിക്കാർക്ക് ഗുണകരമാവുന്ന നൂതന കണ്ടുപിടുത്തങ്ങൾ, ആ കണ്ടുപിടുത്തങ്ങൾ സ്റ്റാർട്ടപ്പ് സംവിധാന സംരംഭങ്ങളാക്കി മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള ഇടപെടലുകൾ, ഇങ്ങനെ അതിവിപുലമായിട്ടുള്ള ഒരു കാഴ്ചപ്പാടിലാണ് ബ്ലോക്ക് പഞ്ചായത്ത് ഈ കാർഷിക പ്രദർശന വിപണന മേള സംഘടിപ്പിക്കുന്നത്. കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏതാണ്ട് ഇരുപത്തിയഞ്ച് സ്റ്റാളുകൾ ഏറ്റവും കുറഞ്ഞത് ഇതിൻ്റെ ഭാഗമായിട്ടുണ്ടാവും എന്നുള്ളതാണ് പ്രത്യേകത. ചിലപ്പോൾ ഈ കാർഷിക മേള എന്ന് പറഞ്ഞ് മറ്റ് സ്റ്റാളുകളാണ് കൂടുതലും ഉണ്ടാകുന്നത്. എന്നാൽ ഞങ്ങൾ ഉറപ്പുവരുത്തിയിട്ടുള്ളത് C P C R I, അതുപോലെ തന്നെ കൃഷി വിജ്ഞാൻ കേന്ദ്ര, പടന്നക്കാട് കാർഷിക കോളേജ്, കൃഷി വകുപ്പിൻ്റെ കീഴിൽ തന്നെയുള്ള ആത്മാ പ്രൊജക്റ്റ്, കൃഷിഭവനുകൾ, അതുപോലെ തന്നെ കർഷകരുടെ എഫ് ഇ ഒ സ്വയം സഹായക സംഘങ്ങൾ, ബേഡക്ക പഞ്ചായത്ത് അവിടുത്തെ കൃഷിഭവനുമായി ചേർന്നുകൊണ്ട് നടപ്പിലാക്കി വരുന്ന ബേഡകം തെങ്ങ്, അതുപോലെ തന്നെ അതുപോലെയുള്ള സംരംഭങ്ങൾ, ഇതെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വിവിധ സ്റ്റാളുകൾ കൃഷിക്കാർക്ക് അല്ലെങ്കിൽ കൃഷിയെ സ്നേഹിക്കുന്നവർക്ക് ഗുണകരമാകുന്ന നിലയിലേക്കുള്ള സ്റ്റാളുകളുണ്ട്. അതോടൊപ്പം തന്നെ കേരള ഗവൺമെൻറ്റിൻ്റെ വിവിധ വകുപ്പുകളുടെ സ്റ്റാളുകളുമുണ്ട്. വ്യവസായ വകുപ്പ് ജില്ലാ പഞ്ചായത്തുമായി യോജിച്ചുകൊണ്ട് ഇരുപതോളം സ്റ്റാളുകളാണ് സ്റ്റാർട്ടപ്പ് സംരംഭങ്ങൾ, അതുപോലെ തന്നെ പുതിയതായി നമ്മുടെ ജില്ലയിൽ നടപ്പിലായിക്കൊണ്ടിരിക്കുന്ന വ്യാവസായിക ഉണർവിൻ്റെ ഭാഗമായിട്ടുള്ള അവരുടെ ഉൽപ്പന്നങ്ങൾ, അവരുടെ അതിൻ്റെ ഭാഗമായിട്ടുള്ള പ്രവർത്തനങ്ങൾ, ഇതെല്ലാം പരിചയപ്പെടുത്തുന്ന ഇരുപതിലധികം സ്റ്റാളുകൾ വ്യവസായ വകുപ്പിൻ്റെ ഭാഗമായിട്ടുണ്ട്. വനം വന്യ വന്യജീവി വകുപ്പിൻ്റെ വനവിഭവങ്ങൾ ലഭ്യമാകുന്ന വിപണന സ്റ്റാളും, അതുപോലെ വനം വകുപ്പിൻ്റെ സേവനങ്ങൾ പൊതുജനങ്ങൾക്ക്, ഇപ്പോൾ വന്യജീവി ശല്യമെല്ലാം വളരെ കൂടിക്കൊണ്ടിരിക്കുന്ന കാലത്ത് സാധാരണ നമ്മൾ വനം വകുപ്പിനെയാണ് കുറ്റപ്പെടുത്താറിരിക്കുന്നത്. എന്നാൽ അവർ വന്യജീവികളുടെ സംരക്ഷണം, വനത്തിൻ്റെ സംരക്ഷണത്തോടൊപ്പം തന്നെ ജനങ്ങളുടെ ജീവനും സ്വത്തിനും അപായം ഉണ്ടാകാതിരിക്കാൻ വേണ്ടി അവർ നടത്തുന്ന പ്രവർത്തനങ്ങളെക്കുറിച്ചെല്ലാമുള്ള ഡെമോൺസ്ട്രേഷൻ ഉൾപ്പെടെ അവരുടെ ഒരു സ്റ്റാള് വനം വന്യജീവി വകുപ്പിൻ്റെ ഭാഗമായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമുക്ക് നമ്മുടെ തദ്ദേശമായിട്ടുള്ള വിവിധ സ്റ്റാളുകളും ഇപ്പോൾ സജ്ജമാക്കിയിട്ടുണ്ട്. ഇപ്പോൾ കാസർഗോഡ് സാരീസിൻ്റെ ഒരു സ്റ്റാളുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പ്രത്യേക പരിഗണന അർഹിക്കുന്ന ജനവിഭാഗത്തിൻ്റെ ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർ തന്നെ മുൻകൈ എടുത്തുകൊണ്ട് അവർക്ക് പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് അവർ വിവിധ മേഖലകളിൽ ഉൽപ്പാദനം, വിവിധ വസ്തുക്കൾ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അവർക്ക് വേണ്ടി ഈ മേളയിൽ ഒരു സ്റ്റാള് ഇപ്പോൾ നൽകുന്നുണ്ട്. ഇങ്ങനെ വിഭിന്നമായിട്ടുള്ള മേഖലകളിൽ നിന്നുള്ള സ്റ്റാളുകൾ ഇതിൻ്റെ ഭാഗമായിട്ട് നടത്തണമെന്നാണ് നമ്മൾ ആലോചിച്ചിരിക്കുന്നത്. മൃഗസംരക്ഷണ വകുപ്പ്, അതുപോലെ തന്നെ ക്ഷീരവികസന വകുപ്പെല്ലാം ഈ കാർഷിക മേളയുടെ ഭാഗമായിട്ടാണ് പ്രവർത്തിക്കുന്നത്. മൃഗസംരക്ഷണ വകുപ്പിൻ്റെ സ്റ്റാളുകളുണ്ട്, ക്ഷീരവികസന വകുപ്പിൻ്റെ സ്റ്റാളുകളുമുണ്ട്. നൂറിലധികം സ്റ്റാളുകളാണ് ഇതിൻ്റെ ഭാഗമായിട്ട് ഈ വിപണന മേളയിലുള്ളത്. സാധാരണ ഈ പവലിയൻ സ്റ്റാളുകൾ എന്നെല്ലാം പറഞ്ഞാൽ ഒരു എക്സ്പോൻ്റെ ലെവലിലാണ് പോകുന്നത്. എന്നാൽ ഞങ്ങൾ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ചില കാഴ്ചപ്പാടുകൾ കൂടിയുണ്ട്. ഞാൻ പറഞ്ഞു, പൂർണ്ണമായിട്ടും കർഷകരെ, കൃഷിക്കാരെ, കർഷക തൊഴിലാളികളെ കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉള്ളവരെ അഭിസംബോധന ചെയ്യുന്ന ഒരു മേളയായതുകൊണ്ട് കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അഭിമുഖീകരിക്കുന്ന വിഷയങ്ങളെക്കുറിച്ചുള്ള വളരെ ആഴത്തിലുള്ള ചില സെമിനാറുകൾ സംഘടിപ്പിക്കണമെന്ന് ആലോചിച്ചിട്ടുണ്ട്.
അഞ്ചാം തീയതി മുതൽ സെമിനാറുകൾ ആരംഭിക്കും. അഞ്ച് മുതൽ പന്ത്രണ്ടാം തീയതി വരെ സെമിനാറുകൾ നടത്തണമെന്നാണ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ ആ സെമിനാറുകളെല്ലാം രാഷ്ട്രീയ, സാമ്പത്തിക, സാമൂഹ്യ മേഖലകളിൽ എല്ലാം ഉള്ളവരുണ്ട്. അതോടൊപ്പം തന്നെ C P C R I ഉൾപ്പെടെയുള്ള കൃഷി ശാസ്ത്രജ്ഞരും കാർഷിക മേഖലയിലെ വിദഗ്ധരുമെല്ലാം ഉൾപ്പെടുന്നവരും ഈ സെമിനാറുകളിൽ പങ്കെടുത്തു പങ്കെടുക്കുന്നുണ്ട്. സെമിനാറുകളെല്ലാം നല്ല പങ്കാളിത്തത്തോടുകൂടി നടത്തണമെന്നാണ് തീരുമാനിച്ചത്. എല്ലാ ദിവസവും വൈകുന്നേരം സെമിനാറുകൾ സംഘടിപ്പിക്കും. എല്ലാ ദിവസവും രാവിലെ വിവിധ മേഖലകളിലെ പുതിയ കൃഷിയെക്കുറിച്ച്, കൃഷി രീതികളെക്കുറിച്ച് എല്ലാം പരിചയപ്പെടുത്തുന്ന ക്ലാസ്സുകളും ഇതിൻ്റെ ഭാഗമായിട്ട് കണ്ടക്ട് ചെയ്യുന്നുണ്ട്. ഒമ്പത് ക്ലാസ്സുകളും ഒമ്പത് സെമിനാറുകളും ഇതിൻ്റെ ഭാഗമായി സംഘടിപ്പിക്കണമെന്നാണ് തീരുമാനിച്ചിട്ടുള്ളത്. അതിൻ്റെ എല്ലാം ലിസ്റ്റ് ഞാൻ പറഞ്ഞ് കുറേ സമയം കളയുന്നില്ല, അതെല്ലാം ഇപ്പോൾ തീരുമാനിച്ചിട്ടുണ്ട്. അങ്ങനെ സെമിനാറുകളും ക്ലാസ്സുകളും ഒപ്പം തന്നെ നമ്മൾ ചില മത്സരങ്ങളും ആലോചിച്ചിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്, ഞങ്ങൾ ഈ സെമിനാർ ഈ മേളയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഹൈലൈറ്റായി കാണുന്നത് പ്രധാനപ്പെട്ടത് ഞങ്ങളുടെ മേഖലയിലെ അല്ലെങ്കിൽ ഈ കാർഷിക മേഖലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട നാല് വിഭാഗങ്ങൾക്ക് അവാർഡുകൾ കൊടുക്കണം എന്ന് തീരുമാനിച്ചിട്ടുണ്ട്. അത് മികച്ച ജൈവ കർഷകൻ, അതുപോലെ തന്നെ ക്ഷീര കർഷകൻ, ഈ ഞങ്ങൾ നമ്മുടെ മേഖലയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കൃഷി കുരുമുളകാണ്. കുരുമുളക് തനത് വിളയായിട്ട് ഉൽപ്പാദിപ്പിക്കുന്ന കൃഷിക്കാരന് ഏറ്റവും നല്ല കുരുമുളക് കൃഷിക്കാരൻ, അതുപോലെ തന്നെ ബഹുവിള സമ്പ്രദായം എല്ലാ വിളകളുമുള്ള ഒരു കർഷകൻ, ഇങ്ങനെ നാല് വിഭാഗത്തിന് കർഷക അവാർഡുകൾ കൊടുക്കണമെന്നാണ് തീരുമാനിച്ചിട്ടുള്ളത്. ആ കർഷക അവാർഡുകൾ പതിനായിരം രൂപയുടെ ക്യാഷ് അവാർഡും അതുപോലെ തന്നെ പ്രശസ്തി പത്രവും മെമൻറ്റോവുമാണ് അവാർഡിൻ്റെ ഭാഗമായിട്ട് കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. ആ അവാർഡിന് വേണ്ടി ഞങ്ങൾ അപേക്ഷ ക്ഷണിച്ചിരുന്നു. ആ അപേക്ഷ സ്വീകരിച്ച് ആ അപേക്ഷ നൽകിയ എല്ലാ കൃഷിക്കാരുടെയും കൃഷിയിടത്തിലേക്ക് പോയി അതിനെ വാല്യുവേഷൻ ചെയ്തുകൊണ്ടാണ്, അത് പരിശോധിച്ചാണ് അവാർഡിന് അർഹരായിട്ടുള്ള കൃഷിക്കാരെ തിരഞ്ഞെടുക്കുന്നത് എന്ന് നമ്മൾ ആലോചിച്ച് അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ അത് നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ കർഷക അവാർഡ് ഇതിൻ്റെ ഭാഗമായിട്ട് കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ടൊരു കാര്യം. നമ്മുടെ വിളകൾക്ക് നല്ല വിളകൾ അത് പ്രോത്സാഹനം നൽകുന്നതിന് വേണ്ടി അടയ്ക്ക, അതുപോലെ തന്നെ തേ തേങ്ങ, അതോടൊപ്പം തന്നെ ഈ ചില കപ്പ, അതുപോലെ തന്നെ ചേന അല്ലേ, ഇതുപോലെയുള്ള വിളകൾ ഏറ്റവും നല്ല വിളകൾക്ക് അവിടെ പ്രദർശിപ്പിക്കുകയും വിൽപ്പന നടത്തുകയും മാത്രമല്ല, അത് കൃഷിക്കാർക്ക് ഒരു പ്രോത്സാഹനമെന്ന നിലയിൽ നമ്മളതിൻ്റെ ഒരു മത്സരവും ഇതിൻ്റെ ഭാഗമായിട്ട് സംഘടിപ്പിക്കുന്നുണ്ട്.
കാർഷിക മേളയുടെ ഭാഗമായി ഈ സെമിനാറുകൾക്ക് ശേഷം എല്ലാ ദിവസവും വൈകുന്നേരം കലാ സാംസ്കാരിക പരിപാടികളും സംഘടിപ്പിക്കണമെന്നാണ് തീരുമാനിച്ചിട്ടുള്ളത്. നാലാം തീയതി മുതൽ ഒൻപതാം തീയതി വരെ ഇതിൻ്റെ ഭാഗമായിട്ട് കലാ സാംസ്കാരിക പരിപാടികളും സംഘടിപ്പിക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. നാലാം തീയതി വൈകുന്നേരം മൂന്ന് മണിക്ക് മുളിയാർ ബോവിക്കാനം കൃഷിഭവൻ കേന്ദ്രീകരിച്ചുകൊണ്ട് ഘോഷയാത്രയോടുകൂടിയാണ് ഈ കാർഷിക മേള ഫെയിം ആരംഭിക്കുന്നത്. നാല് മണിക്ക് പൊവ്വൽ ബെഞ്ച് കോർട്ടിലുള്ള കാറഡുക്ക ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ മൈതാനിയിലാണ് എക്സിബിഷൻ സംഘടിപ്പിക്കുന്നത്. അത് ഘോഷയാത്രയുടെ സമാപനത്തോടുകൂടി ഉദ്ഘാടന സമ്മേളനം ആരംഭിക്കും. ഉദ്ഘാടനം ബഹുമാനപ്പെട്ട കായിക വകുപ്പ് മന്ത്രി ശ്രീ വി അബ്ദുൾ റഹ്മാനാണ് ഈ മേള ഉദ്ഘാടനം ചെയ്യുന്നത്. Uduma M L A advocate C H Kunhambu അധ്യക്ഷത വഹിക്കും. ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്, ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവർ, അതുപോലെ തന്നെ ഈ കാർഷിക മേഖലയിലെ പ്രധാനപ്പെട്ട വ്യക്തിത്വങ്ങൾ, പത്മശ്രീ ഉൾപ്പെടെ നേടിയ നമ്മുടെ സത്യനാരായണ ബെളേരി ഉൾപ്പെടെയുള്ളവർ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. പന്ത്രണ്ടാം തീയതി വൈകുന്നേരം നാല് മണിക്ക് ഞാൻ നേരത്തെ സൂചിപ്പിച്ച കർഷക അവാർഡുണ്ട്. അവാർഡിൻ്റെ പ്രഖ്യാപനവും സമാപന സമ്മേളനവും പന്ത്രണ്ടാം തീയതി വൈകുന്നേരമാണ്. ബഹുമാനപ്പെട്ട എം പി രാജ്മോഹൻ ഉണ്ണിത്താനാണ് ആ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്. കാസർഗോഡിൻ്റെ എം എൽ എ ബഹുമാനപ്പെട്ട എൻ എ നെല്ലിക്കുന്നാണ് അതിൻ്റെ അധ്യക്ഷത വഹിക്കുന്നത്. വിവിധ സെമിനാറുകളിൽ നമ്മുടെ ജില്ലയിലെ എം എൽ എമാരായിട്ടുള്ള ശ്രീ ഇ ചന്ദ്രശേഖരൻ, എം രാജഗോപാലൻ, അതുപോലെ തന്നെ എ കെ എം അഷറഫ്, ഇവർ മൂന്ന് സെമിനാറുകൾ ഉദ്ഘാടനം ചെയ്യുന്നുണ്ട്. സെമിനാറുകളിൽ എല്ലാ വിഷയങ്ങളും ഉൾപ്പെടുത്തിയാണ് സെമിനാറുകളുള്ളത്. ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം വന്യജീവി മനുഷ്യ സംഘർഷമാണ്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു സെമിനാർ സംഘടിപ്പിക്കുന്നുണ്ട്, കൃഷിക്കാർക്കുൾപ്പെടെ ഉൾപ്പെടെ ബന്ധപ്പെട്ടുകൊണ്ട്. അതോടൊപ്പം തന്നെ പുതിയ കർഷക നിയമങ്ങളെക്കുറിച്ച് രാജ്യത്തെമ്പാടും വലിയ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കാർഷിക നിയമങ്ങളും കാർഷിക മേഖലയും എന്ന വിഷയം E Chandrasekharan M L A ഉദ്ഘാടനം ചെയ്യും. ഡോക്ടർ ഖാദർ മാങ്ങാട്, അതുപോലെ തന്നെ സാബു അബ്രഹാം, അതോടൊപ്പം തന്നെ V K Rajan, advocate K Srikanth ഉൾപ്പെടെയുള്ളവർ ആ സെമിനാറിൽ പങ്കെടുക്കും. അതൊരു നമ്മുടെ ഒരു കാർഷിക നയവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സെമിനാറാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ പുതിയ തലമുറയിൽപ്പെട്ട കൃഷിക്കാരെക്കുറിച്ചുള്ള അവരെ അഭിസംബോധന ചെയ്തുകൊണ്ടുള്ള ഒരു സെമിനാറുണ്ട്. സി പി സി ആർ ഐയിലെ senior scientist doctor C Thampan seminar ഉദ്ഘാടനം ചെയ്യും. ഈ കാർഷിക മേഖലയിൽ പുതുതലമുറയുടെ ഇടപെടലിനെക്കുറിച്ച് അതിൻ്റെ വിദഗ്ധരായിട്ടുള്ള ആളുകൾ അതിൽ ഈ സെമിനാറിൽ പങ്കെടുക്കും. ഈ നിലയിൽ എല്ലാ മേഖലയും അഡ്രസ്സ് ചെയ്തുകൊണ്ടുള്ള കാർഷിക മേഖലയെ മുൻനിർത്തിക്കൊണ്ടുള്ള സെമിനാറുകളാണ് സംഘടിപ്പിക്കണമെന്ന് ആലോചിച്ചിരിക്കുന്നത്. കാറഡുക്ക ബ്ലോക്ക് പഞ്ചായത്തിനെ സംബന്ധിച്ച് ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ഭരണസമിതി വന്നതിന് ശേഷം ശ്രദ്ധേയമായിട്ടുള്ള ഒട്ടനവധി പരിപാടികൾ, പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടത്തിയിട്ടുണ്ട്. ആ പ്രവർത്തനങ്ങളിലെ ഒരു പ്രധാനപ്പെട്ട ഒരു ഇടപെടലാണ് കാറഡുക്ക ബ്ലോക്ക് പഞ്ചായത്ത് ഈ കാർഷിക പ്രദർശന വിപണന മേള സംഘടിപ്പിക്കണം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. വിപണന മേള നാലാം തീയതി ഉദ്ഘാടനം ചെയ്യുന്ന വേളയിൽ നിങ്ങളുടെ എല്ലാവരുടെയും സാന്നിധ്യമുണ്ടാവണം. തുടർന്നുള്ള ദിവസങ്ങളിൽ നിങ്ങളുടെ എല്ലാം പങ്കാളിത്തമുണ്ടാവണം. പ്രചരണം വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മുടെ മാധ്യമങ്ങളുടെ സഹകരണം ഞങ്ങൾ വളരെ വലിയൊരളവിൽ പ്രതീക്ഷിക്കുന്നുണ്ട്. എല്ലാവിധ സഹകരണങ്ങളും ഉണ്ടാവണം എന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്. വൈകുന്നേരം നാല് മണിക്ക് ഇതിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് പദ്ധതി വാർഷിക പദ്ധതി ഉൾപ്പെടുത്തിയാണ് ഈ ഇത് നടത്തുന്നത്. പക്ഷേ അതിനൊരു സംഘാടക സമിതി രൂപീകരിച്ചിട്ടുണ്ട്. മുഴുവൻ ആളുകളുടെയും പങ്കാളിത്തമുണ്ട്. ബ്ലോക്ക് പഞ്ചായത്ത്, ഏഴ് ഗ്രാമപഞ്ചായത്തുകളുണ്ട്, ജില്ലാ പഞ്ചായത്തിൻ്റെ സ പിന്നെ സഹകരണമുണ്ട്, Kerala bank, S B I, അതുപോലെ തന്നെ കാനറ ബാങ്ക്, കാർഷിക വികസന ബാങ്ക് ഉൾപ്പെടെയുള്ളവരുടെ സഹകരണത്തോടു കൂടിയാണ് സംഘടിപ്പിക്കുന്നത്. എല്ലാ എല്ലാ നിലയിലും എല്ലാവരുടെയും പങ്കാളിത്തമുണ്ട്. പദ്ധതിയിൽ ഒരു ചെറിയ തുക മാത്രമാണ് മാറ്റിവെക്കുന്നത്. പക്ഷേ അതിന് കുറച്ചധികം പിന്നെ ബഡ്ജറ്റ് കണ്ടെത്തേണ്ടതുണ്ട്. പക്ഷേ നല്ല സഹകരണമാണ് എല്ലാവരുടെയും ഭാഗത്തുനിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. B K Narayanan standing committee ചെയർമാനാണ് ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ. അതുപോലെ തന്നെ ഞങ്ങളുടെ ബി ഡി ഒ ഇൻചാർജാണ് Majeed N A N A N A Majeed. Entry fees എന്ന നിലയിൽ അമ്പത് രൂപയാണ് നിശ്ചയിച്ചിട്ടുള്ളത്. അത് കുട്ടികൾക്ക് ഇരുപത് രൂപയാണ്. ഇപ്പോൾ സ്കൂള് തുറന്നതിന് കൊണ്ട് അവിടെ ഒരു സ്കൂൾ എന്ന നിലയിൽ പത്ത് രൂപ, സ്കൂളുകളിൽ നിന്നും വിദ്യാർത്ഥികൾ ഒന്നിച്ചു വരുമ്പോൾ പത്ത് രൂപ വെച്ചിട്ടാണ് നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. എൻട്രി ഫീസിനൊപ്പം നമ്മളത് ഒരു ലക്കി ഡ്രോ ആയിട്ടാണ് വേണ്ടത്. അത് ഒരു നിക്ഷേപിച്ചാൽ അതിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് ഒരു ആകർഷകമായ സമ്മാനം എല്ലാ ദിവസവും കൊടുക്കുന്ന നിലയിലാണ് നമ്മളിത് പ്ലാൻ ചെയ്തിട്ടുള്ളത്. മേളയ്ക്ക് റെസ്പോൺസ് നന്നായി ഉള്ളതുകൊണ്ട് ജന ആളുകൾ കൂടുതലുള്ളതുകൊണ്ട് ഇപ്പോൾ അവരുടെ അവർ എക്സ്റ്റെൻഡ് ചെയ്തു. ഈ ജനുവരി അഞ്ച് വരെ അത് നീട്ടിയിട്ടുണ്ട്. അത് ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ മറ്റ് മേളകളിൽ നിന്നും അല്ലെങ്കിൽ തികച്ചും ഒരു വ്യാപാര മേളയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമ്മൾ ആലോചിച്ച്, അല്ലെങ്കിൽ വിപണനം നടത്താനുള്ള മേളയിൽ നിന്ന് വ്യത്യസ്തമായി കൃഷിക്കാരെ അഭിസംബോധന ചെയ്യണം. കാർഷിക മേഖലയെ പൂർണ്ണമായിട്ടും ആ നിലയിലേക്കുള്ള ഒരു അത് എത്രത്തോളം ആളുകൾ പിന്നെ ഉൾക്കൊള്ളൂന്ന് ഞങ്ങളൊക്കെ അവളെ സംബന്ധിച്ചോളം അറിയില്ല. പക്ഷേ അതാണ് നമ്മൾ പ്രധാനപ്പെട്ട ഒരു ഉദ്ദേശം. അപ്പോൾ ഈ സെമിനാറുകൾ സാധാരണ ഇല്ലാത്ത ഒരു പരിപാടിക്ക് ആളെ കൂട്ടാൻ വേണ്ടിയിട്ടുള്ള സാംസ്കാരിക പരിപാടി എന്ന നിലയിലല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. നമ്മൾ വളരെ ഗൗരവത്തോടു കൂടി തന്നെ എല്ലാ സെമിനാറുകളെയും കാണുന്നു. അപ്പോൾ ആ സെമിനാറുകളുണ്ട്. രാവിലെ ക്ലാസ്സുകൾ, ഞങ്ങളുടെ ക്ലാസ്സുകളുടെ എല്ലാം വിഷയങ്ങൾ വിഷയങ്ങൾ വളരെ പ്രധാനപ്പെട്ട വിഷയങ്ങളാണ് ഓരോ ക്ലാസ്സിലും കൃഷിക്കാരെ സംബന്ധിച്ച്. ഇപ്പം നമുക്കിപ്പോൾ അത് അത്രത്തോളം ആവണം എന്നില്ല. ഞങ്ങളുടെ സെമിനാറുകൾ പിന്നെ ജനുവരി അഞ്ചാം തീയതി സംരംഭകത്വ വിജയഗാഥകൾ എന്ന നിലയിൽ നമ്മുടെ ഈ കാർഷിക മേഖലയിലെ അതുപോലെ തന്നെ വ്യാവസായിക മേഖലയിലെ പ്രധാനപ്പെട്ട സംരംഭകരുടെ വിജയം, അത് അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു സെമിനാറാണ് അഞ്ചാം തീയതി ഉള്ളത്. നമ്മുടെ കൃഷി നമ്മുടെ ആരോഗ്യം എന്ന നിലയിൽ ഒരു രണ്ടാമത്തെ സെമിനാറ്. ആ seminar Veena Rani, additional director retire കൃഷി വകുപ്പാണ് അതിൻ്റെ സെമിനാറിൻ്റെ മുഖ്യ വിഷയം അവതരിപ്പിക്കുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, വന്യജീവി മനുഷ്യ സംഘർഷം പരിഹാര മാർഗങ്ങൾ എന്നൊരു വിഷയമുണ്ട്. അപ്പോൾ അതിൽ Shajana Kareem I F S, നമ്മുടെ ഇപ്പോഴത്തെ സോഷ്യൽ ഫോറസ്ട്രിയുടെ ഡി എഫ് ഒ ആണ്. ഇപ്പോൾ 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 ട്രാൻസ്ഫറായി, ഏഴാം തീയതി റിലീവ് ആകും. റിലീവ് ആകുമ്പം ഈ സെമിനാറിൽ പങ്കെടുത്തിട്ട് പോകും. കാർഷിക നിയമങ്ങളും കർഷകരും എന്ന വിഷയം, അത് അതൊരു ഒരു അതിലൊരു പൊളിറ്റിക്സ് ഉണ്ട്, ആ രാഷ്ട്രീയ വിഷയമാണ്. ആ ഒരു അത് എല്ലാ എല്ലാ ഭാഗത്തു നിന്നുള്ള ആളുകളുണ്ട്. ഡോക്ടർ ഖാദർ മാങ്ങാടുണ്ട്, അതുപോലെ തന്നെ അഡ്വക്കേറ്റ് കെ ശ്രീകാന്തുണ്ട്, സാബു എബ്രഹാമാണ് അത് ഉണ്ട്. നമ്മുടെ E Chandrasekharan M L A ആണ് അത് ഉദ്ഘാടനം ചെയ്യുന്നത്. ഞാനും എൻ്റെ കൃഷിയും എന്ന ഒരു കർഷക കൂട്ടായ്മ. ഇപ്പോൾ സത്യനാരായണ വെള്ളേരിയുടെ ബ്ലോക്ക് പഞ്ചായത്താണ് കാറഡുക്ക ബ്ലോക്ക് പഞ്ചായത്ത്. ധാരാളം നല്ല കൃഷിക്കാരുണ്ട്. ഇപ്പം ഞങ്ങളുടെ പ്രചരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില ആളുകളെയും കണ്ടിട്ടുണ്ടാവും. ഞങ്ങൾ ഓരോ കൃഷിക്കാരെ ഇങ്ങനെ അഡ്രസ്സ് ചെയ്തുകൊണ്ടാണ് പ്രചരണങ്ങളുള്ളത്. അറിയപ്പെടാത്ത ധാരാളം കൃഷിക്കാരുണ്ട്. അപ്പം അങ്ങനെ അവരുടെ ഒരു അനുഭവങ്ങൾ പുതിയ തലമുറയ്ക്ക് പങ്കുവെക്കുക, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് ഒരു ഇൻസ്പിറേഷൻ എന്ന നിലയിലാണ് ഈ കർഷക കൂട്ടായ്മ. അത് Manjeshwaram M L A A K M അഷറഫാണ് ആ സെമിനാർ ഉദ്ഘാടനം ചെയ്യുന്നത്. ഈ അതുപോലെ തന്നെ പിന്നെ ക്ലാസ്സുകളുണ്ട്. യുവ യുവത കാർഷിക മേഖലയിൽ എന്ന വിഷയമാണ് അവസാനത്തത്. ഡോക്ടർ സി തമ്പാനാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. നമ്മുടെ ചെറുപ്പക്കാരായിട്ടുള്ള പുതിയ തലമുറയിൽപ്പെട്ട കൃഷിക്കാർ അവരുടെ അനുഭവങ്ങൾ പങ്കുവെക്കും. അതിൽ യുവാക്കൾ കൃഷിയിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമം നടത്തും. ഈ നിലയിൽ ഞങ്ങൾ വളരെ ഗൗരവത്തോടു കൂടിയാണ് ഈ സെമിനാറുകളെ സമീപിക്കുന്നത്.